നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു തട്ടിപ്പ് സംഘം രംഗത്ത് വന്നതായിട്ട് പോലീസിന് നിരവധി പരാതി ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതായത് സ്ത്രീകളെ ലക്ഷ്യമിട്ടിട്ടാണ് ഒരു സംഘം കുറ്റവാളികൾ പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ വാട്സപ്പിൽ ഒരു കോൾ ചെയ്യും, എന്നിട്ട് പറയും സൈബർ സെല്ലിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ അശ്ലീല വീഡിയോ കണ്ടതായിട്ട് വിവരം കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ഇന്നത്തെ കാലത്ത് നോർമലി അങ്ങനത്തെ ഒരു വീഡിയോസ് കാണുന്നത് വലിയ കുഴപ്പകരമായിട്ടുള്ള കാര്യങ്ങളല്ല. പലരും കാണാറുണ്ടാവുമായിരിക്കാം, കാണാറില്ലായിരിക്കാം. പക്ഷേ ഇവരിതിങ്ങനെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്യണത് കണ്ടു, നിങ്ങൾക്കെതിരെ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു തട്ടിപ്പ് രീതിയെ പറ്റിയിട്ടാണ് പോലീസ് ഈയിടെ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പേപ്പർ ന്യൂസ് ഞാൻ വായിക്കാം. വിദേശത്ത് നിന്ന് വാട്സപ്പിൽ വിളിച്ച് സ്ത്രീകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് വ്യാപക പരാതി. ഇത്തരം കോളുകൾ പതിവായതിനാൽ സ്ത്രീകൾ അപരിചിതമായ രാജ്യാന്തര വാട്സപ്പ് കോളുകൾ അറ്റൻഡ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചിട്ടാണ് തട്ടിപ്പ് വ്യാപകം. ഒട്ടേറെ സ്ത്രീകൾക്ക് കോളുകൾ ലഭിക്കുകയും പണം നഷ്ടപ്പെടുകയും ചെയ്തതായിട്ട് പോലീസ് വ്യക്തമാക്കി. സൈബർ സെൽ ഡിവൈഎസ്പി എന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് വിളിക്കുന്നത്. തട്ടിപ്പ് രീതി ഇങ്ങനെ: വാട്സപ്പിൽ വിളിച്ച് സൈബർ സെല്ലിൽ നിന്നാണെന്ന് അറിയിക്കും. ഫോൺ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നും അശ്ലീല വീഡിയോകൾ കാണുന്നതായിട്ട് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അറിയിക്കാം. ചോദ്യം ചെയ്യലിനായിട്ട് വിളിപ്പിക്കുമെന്നും അറിയിക്കും. അതോടെ ഭയന്നു പോകുന്ന സ്ത്രീകളെ തുടർന്നുള്ള ദിവസങ്ങളിൽ വിളിച്ച് കേസ് ഒഴിവാക്കണമെങ്കിൽ പണം നൽകണമെന്ന് ആവശ്യപ്പെടും. സൈബർ സെല്ലിൽ നിന്നാണെന്ന് അറിയിച്ചുള്ള ഇത്തരം വിളികൾ ലഭിച്ചാൽ ഉടൻ തങ്ങളെ അറിയിക്കണമെന്നാണ് പോലീസ് പറയുന്നത്. പരിചയമില്ലാത്ത കോളുകൾ അറ്റൻഡ് ചെയ്യരുത്. സന്ദേശങ്ങൾക്ക് മറുപടിയും നൽകരുത്. സന്ദേശങ്ങളായി എത്തുന്ന ലിങ്കുകൾ തുറക്കാനും ശ്രമിക്കരുത്. പോലീസിന്റെ ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി തൊണ്ണൂറിൽ വിവരങ്ങൾ അറിയിക്കാം. ഈ ആയിരത്തി തൊണ്ണൂറ് എന്നുള്ള നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. കാരണം ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അറിഞ്ഞോ അറിയാതെ അങ്ങനത്തെ വീഡിയോസ് നമ്മൾ കാണാനും കാണാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നമ്മളുടെ ഫോണിലിരുന്നിട്ട് നമ്മളുടെ സ്വകാര്യ സമയങ്ങളിൽ നമ്മൾ ഈ ഫോണിൽ ഇങ്ങനത്തെ വീഡിയോ കാണുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല, അല്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല, അതൊരു നിയമവിരുദ്ധമല്ല എന്ന് കോടതി തന്നെ ഈയിടെ അറിയിച്ചുള്ളത് നിങ്ങൾക്കറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് കാണുന്നത് കൊണ്ടൊന്നും തെറ്റൊന്നുമില്ല. നമ്മൾ വീഡിയോ എടുക്കരുത്, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കരുത്, അങ്ങനെയുള്ളത് മാത്രമാണ് ഈ അശ്ലീല വീഡിയോകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളുള്ളത്. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഒന്നാമത് അപരിചിതമായിട്ടുള്ള അറിയാത്ത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾ, പ്രത്യേകിച്ച് വാട്സപ്പ് കോളുകൾ എടുക്കരുത്. പിന്നെ അതിൽ വരുന്ന ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. ഇതൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഏറ്റവും ജാഗരൂകമായിട്ടിരുന്നാലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ഭാഗമായിട്ടൊരു അവയർനെസ് പറഞ്ഞതാണ്. എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഓക്കെ, ഇങ്ങനെ ഇത്തരം തട്ടിപ്പുകൾ നിരവധി വരുന്നുണ്ട്. നമ്മൾക്കൊരു കോൾ വരുമ്പോൾ, നമുക്കൊരു ലിങ്ക് വരുന്ന സമയത്ത് ഒരു നൂറ് വട്ടമെങ്കിലും ആലോചിച്ചിട്ട് ക്ലിക്ക് ചെയ്യുക, ഇതാരാണ് അയച്ചത്, എന്താണ് എന്നുള്ളത്. കാരണം ചില കാര്യങ്ങൾക്ക് ലിങ്ക് ആവശ്യമാണ്. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണണം യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലെ വീഡിയോ കാണണമെങ്കിൽ ഈ ലിങ്ക് അയച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു തമ്പനയിൽ വരുന്നത് എന്താണെന്നുള്ളത്. അതല്ലാതെ ഈ ലുലുവിൻ്റെ അമ്പതാം വാർഷികം, ടാറ്റയുടെ അമ്പതാം വാർഷികം, റിലയൻസിൻ്റെ അമ്പതാം വാർഷികം എന്നൊക്കെ പറഞ്ഞ് വരുന്നിട്ടുള്ള ലിങ്കുകളൊന്നും ക്ലിക്ക് ചെയ്യരുത്. അങ്ങനെ ഒരു പൈസ കിട്ടില്ല. പിന്നെ ടാറ്റയ്ക്കോ നരേന്ദ്രമോദിക്കോ അംബാനിക്കൊന്നും നമ്മുടെ അടുത്തേക്ക് ഒരു പരസ്യം എത്തിക്കാൻ നമ്മളുടെ ആരുടെയും സഹായമൊന്നും വേണ്ട. പത്താൾക്ക് അയച്ചു കൊടുക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. ഓരോ ദിവസവും തട്ടിപ്പ് കൂടി വരുന്നുണ്ട്. പലരും എന്നോടും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് വീഡിയോ ആയിട്ട് ചെയ്തത്. ഓക്കെ, പ്രത്യേകം സൂക്ഷിക്കുക. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.